Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പൂരോത്സവത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലായ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ കണ്ടുവരുന്ന ഒരു പ്രധാന ആഘോഷമാണ് പൂരം. അപ്പോൾ മീനമാസത്തിലെ കാർത്തിക നാൾ മുതലാണ് പൂരം നക്ഷത്രം വരെയാണ് സാധാരണയായിട്ട് പൂരം ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ വടക്കേ മലബാറിൽ തന്നെ പല ഭാഗങ്ങളിലും പല ദേശങ്ങളിലും പല രീതിയിലാണ് പൂരം കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ ഒരു ഭാഗത്ത് എന്ന് പറയുന്നത് 7 ദിവസവും ഇതുപോലെ കാമനെയൊക്കെ വെച്ച് പൂവൊക്കെ ഇടും. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഒരു ആഘോഷമാണ് പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ചാണകം കൊണ്ടും അതുപോലെ തന്നെ അവസാനത്തെ 2 ദിവസങ്ങളിൽ മണ്ണ് കൊണ്ടുമാണ് സാധാരണയായിട്ട് ഇവിടെയൊക്കെ കാമന വെച്ചിട്ട് കാണാറുള്ളത്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ആദ്യത്തെ ഒരു 3-4 ദിവസം പൂവ് മാത്രം ഇട്ടിട്ടും അവസാന ദിവസങ്ങളിൽ മാത്രമാണ് കാമന വെച്ചിട്ട് പൂവിടുന്നത്. അപ്പോൾ പൂരം കൊണ്ടാടുന്നത് പല ഐതിഹ്യങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കോപാകുലനായ ശിവൻ്റെ മൂന്നാം കണ്ണിനാൽ ഭസ്മമായി പോയ തൻ്റെ കാമദേവനെ ജീവിപ്പിക്കാനായിട്ട് അപേക്ഷിച്ച രതീദേവിയോട് വിഷ്ണു ഭഗവാനാണ് പൂക്കൾ കൊണ്ട് കാമവിഗ്രഹം ഉണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു കഥയാണ് പിന്നെ പൂരോത്സവത്തിൻ്റെ ഐതിഹ്യത്തിന് പിന്നിൽ. സാധാരണയായിട്ട് പെൺകുട്ടികളുടെ ആഘോഷമാണ്, പെൺകുട്ടികളാണ് പൂരോത്സവം കൊണ്ടാടുന്നത്. വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി വേണം കാമദേവനെ പൂജിക്കാനായിട്ട്. അപ്പോൾ കാമനെ വെക്കുന്ന 7 ദിവസങ്ങളിലും പെൺകുട്ടികൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് വേണം പിന്നെ കാമദേവനെ പൂജിക്കാനായിട്ട്. പിന്നെ അത് മുതിർന്നവരൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എന്നിട്ട് കുട്ടികൾ കൊണ്ട് അത് പൂവിടാനായിട്ടൊക്കെ ചെയ്യുക. പിന്നെ കാമദേവനെ പൂജിക്കാനായിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പൂവുകൾ ചെമ്പകം, അതുപോലെ തന്നെ മുരിക്കിൻ പൂവ്, എരിക്കും പൂവ്, പിന്നെ നരയൻ പൂവ്, പിന്നെ ചെമ്പരത്തി, ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന പൂവുകളൊന്നും നമുക്ക് ലഭ്യമല്ല. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പൂക്കളെ വെച്ചിട്ടാണ് പിന്നെ ഇപ്പോഴൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ തലേ ദിവസം തന്നെ മണ്ണൊക്കെ കിളച്ച് പിന്നെ അതൊക്കെ നല്ലപോലെ നരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ടാണ് കാമദേവൻ്റെ രൂപം ഉണ്ടാക്കിയെടുത്തത്. പിന്നെ കാമദേവൻ്റെ രൂപം ഉണ്ടാക്കിയതിന് ശേഷം കുന്നിക്കുരു കൊണ്ട് കാമൻ്റെ കണ്ണും പച്ചരി കൊണ്ട് കാമൻ്റെ പല്ലും ഇങ്ങനെയൊക്കെയാണ് അലങ്കരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട്. കുന്നിക്കുരുവൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ വിളക്കൊക്കെ വെച്ച് കാമന് വെള്ളമൊക്കെ കൊടുത്തിട്ട് വേണം നമുക്കിതിന് പൂവൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ചന്ദനമോ ഭസ്മോ ഉപയോഗിച്ചിട്ട് വേണം കാമന് കുറി തൊട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പൂവ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂവിട്ട് കൊടുക്കാം.
ഇനി പൂവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന് കുടകുത്തി കൊടുക്കണം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ചെമ്പരത്തിപ്പൂവാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണയായിട്ട് കൂടുതലും നമുക്ക് ചെമ്പകപ്പൂവൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ നമുക്കിപ്പോൾ അതൊന്നും ലഭ്യമല്ല. അതുകൊണ്ടാണ് ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാമന് കൊടുക്കാനുള്ള കഞ്ഞി തയ്യാറാക്കണം. അപ്പോൾ പൂരക്കഞ്ഞി എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ കുറച്ച് പച്ചരി ഞാൻ എടുത്തിരിക്കുന്നത് തരക്കലരിയാണ്. അപ്പോൾ ആ തരക്കലരി ഞാനൊന്ന് കുക്കറിൽ 2-3 വിസിലിന് വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കാമന് കൊടുക്കേണ്ട കഞ്ഞിയിൽ ഉപ്പിടൂല എന്നുള്ളതാണ്. അപ്പോൾ അരി മാത്രം ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ കൂടെ ചേർത്തിട്ടാണ് പൂരക്കഞ്ഞി തയ്യാറാക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് പാല് പിഴിഞ്ഞെടുക്കുക. എന്നിട്ടൊന്ന് തിള വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ ഞാനിത് അരി വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് കാമനെ വെക്കാനും അതുപോലെ പൂവിടാനൊക്കെ നിന്നത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇനിയൊന്ന് തിളച്ച് കിട്ടുകയേ വേണ്ടൂ. ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് കാമന് കൊടുക്കേണ്ടതിൽ ഉപ്പിടാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനിയിപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് വിളമ്പാം. അപ്പോൾ കാമന് ചോറ് കൊടുക്കുന്നത് കൊടിയിലയിലാണ്. അപ്പോൾ ഒരു 3 കൊടിയില മുറിച്ച് കൊണ്ടുവന്ന് അത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് കാമൻ്റെ മുന്നിൽ നമുക്ക് വെച്ച് കൊടുത്തിട്ട് കഞ്ഞി നമുക്കതിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ നാട്ടിൽ ഇതുപോലുള്ള ആചാരങ്ങളും ചടങ്ങുകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിങ്ങനെയൊക്കെയാണോ എന്നുള്ളതൊക്കെ ഒന്ന് വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കാമന് ഉള്ള പൂരക്കഞ്ഞിയൊക്കെ കൊടുത്തു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാമൻ്റെ അട തയ്യാറാക്കുന്നത്. അപ്പോൾ അട തയ്യാറാക്കാനായിട്ട് പിന്നെ ഞാനൊരു അരക്കിലോയ്ക്ക് മേലെ ശർക്കര എടുത്തിട്ട് അതൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കിയിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 2 തേങ്ങയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതിലൊന്ന് വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് സമയം എടുക്കും ഇതൊന്ന് വറ്റി ഈ ഒരു ശർക്കരയൊക്കെ തേങ്ങയിലൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതിനെ പണ്ടം വരട്ടുക പറയട്ടെ. കണ്ണൂരിലൊക്കെ ഇതിന് കാമന് അട ചുടാനുള്ള പണ്ടം വരട്ടുക എന്നാണ് പറയാം. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായിട്ട് രാവിലെ മുതലേ ഇതിൻ്റെയൊക്കെ പണികളൊക്കെ തുടങ്ങും. അപ്പോൾ അട ചുടുന്നത് സാധാരണയായിട്ട് ചമത ഇലയുടെ ഇലയിലാണ് പിന്നെ സാധാരണയായിട്ട് പൂരം ദിവസം അട ചുടുന്നത്. പക്ഷേ ചമത ഇല എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടാത്തവർ ഉപ്പിലെ ചപ്പിലാണ് അട ചുടുന്നത്. അപ്പോൾ ഉപ്പിലെ ചപ്പ് എന്ന് പറയുന്നത് ഒരു വട്ടത്തിലുള്ളൊരു ഇലയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത് ഉപ്പില എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉപ്പിലെ ചപ്പിലാണ്, എനിക്കിപ്പം ചമത അരിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഉപ്പിലെ ചപ്പിലാണ് ചെയ്യുന്നത്. ഇതാ അപ്പോൾ കാമന് കൊടുക്കാനുള്ളത് പ്ലാവിലയും ബാക്കിയുള്ളത് ഉപ്പിലയുടെ ഇലയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം കാമന് കൊടുക്കാനുള്ള അടയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൽ ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കാമന് കൊടുക്കേണ്ട അടയിലും ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4ഓ 5ഓ അട അത്രയേ വേണ്ടൂ. പിന്നെ നമ്മളതൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കാമൻ്റെ മുന്നിൽ നമുക്ക് വെക്കേണ്ട അട കാമനെ നമുക്ക് രാത്രിയിൽ കൊണ്ടുവിടണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ അടയും നമുക്ക് കാമൻ്റെ കൂടെ വെക്കണം. അപ്പോൾ സന്ധ്യ വിളക്ക് വെച്ചതിന് ശേഷമാണ് സാധാരണയായിട്ട് കാമനെ കൊണ്ടുവിടുന്ന ഒരു ചടങ്ങ് ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള അടക്കുള്ളതൊന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. തിളച്ച വെള്ളമാണ്, അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ആവശ്യത്തിനുള്ള അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് വെക്കുക. പക്ഷെ പെട്ടെന്ന് ഇപ്പോൾ കുഴക്കാൻ പറ്റില്ല, ചൂടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് അടച്ച് വെക്കുക. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഈ അട കെട്ടാനായിട്ട് വാഴനാരാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന നൂലൊന്നും സാധാരണയായിട്ട് ഉപയോഗിക്കില്ല. പിന്നെ വാഴനാരൊക്കെ കിട്ടാത്തവരാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ട്രഡീഷണൽ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ പിന്നെ വാഴനാരാണ് ഉപയോഗിക്കുക. അപ്പോൾ അതിങ്ങനെ ചെറിയ വണ്ണം കുറച്ചിട്ടൊന്ന് കീറിയെടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കാമൻ്റെ അട തയ്യാറാക്കുന്നത് അത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാമന് കൊടുക്കുന്ന അട പ്ലാവിലയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പ്ലാവില നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇവിടെ ഞാനെടുത്ത പ്ലാവില സാമാന്യം നല്ല വലിപ്പമുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് പ്ലാവിലേക്ക് പരത്തി കൊടുക്കണം. അപ്പോൾ ഒന്നുകിൽ കയ്യിൽ വെള്ളം നനച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. പിന്നെ ഇലയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പ്ലാവിലയിലൊന്നും നമ്മളിപ്പോൾ എണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആക്കി വെച്ച പണ്ടമുണ്ടല്ലോ, തേങ്ങയുടെയും വെല്ലത്തിൻ്റെയൊക്കെ പണ്ടമുണ്ടല്ലോ, അതൊന്നില്ല ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കാമന് തയ്യാറാക്കുന്ന അടയുണ്ടാക്കുന്നത്. ഇപ്പോൾ എല്ലാ നാട്ടിലും ഇതുപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ, അതിലൊക്കെ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്ലാവിലയിലാണ് കാമന് കൊടുക്കുന്ന ഇലയുണ്ടാക്കുന്നത്. എന്നിട്ടിതാ നല്ല ഈർക്കിളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അത് ഞാൻ രണ്ടാമത്തെയും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ശർക്കരയൊന്നും അങ്ങനെ അലിഞ്ഞിട്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് പിന്നെ ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളക്കുന്നുണ്ട്. ആ തിളക്കുന്ന സമയത്ത് നമുക്കിത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് അട ചുടുന്നുണ്ടല്ലോ, ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടല്ലേ. അപ്പോൾ ആ അടയുടെ മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് കയ്യിലിതാ നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കയ്യിൽ വെച്ചിട്ട് അടയാക്കി, പിന്നെ നമ്മളിങ്ങനെ കോട്ടിയെടുക്കൂലേ, എന്നിട്ട് അതുപോലെ ഒന്ന് അടയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് പണ്ടം നിറച്ച് കൊടുക്കുക. നല്ല നേർങ്ങനെ ഒന്ന് ആക്കിയെടുക്കണേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് വേവാനൊക്കെ എളുപ്പമാവുള്ളൂ. പിന്നെ വറുത്ത പൊടിയാണ്, അതുകൊണ്ട് ഒരുപാടങ്ങ് വേവൊന്നുമില്ല. എന്നാലും എല്ലാം ഒരുപോലെ ഒരേ കനത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പണ്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് വശം നല്ലപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വട്ടയിലയുണ്ടല്ലോ, ഉപ്പിലയുടെ ഇല എന്ന് പറയുന്നത്, ആ ഇലയിലേക്ക് വെച്ചിട്ടാണ് പൊതിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഉപ്പിലയുടെ ഇല. അപ്പോൾ ഈ ഇല എല്ലാവരുടെ നാട്ടിലും ഉണ്ടാവും, പക്ഷേ എല്ലാ നാട്ടിലും ഉപ്പില തന്നെയാണോ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ഉപ്പില എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വട്ടച്ചപ്പിലാണ് നമ്മൾ അടയൊക്കെ വേവിക്കാനായിട്ട് പൊതിഞ്ഞ് കിട്ടുന്നത്. ഇപ്പോൾ ചമത ഇലയുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ കൂടുതലും, എന്താ പറയുക, കൂടുതലും അതാണ് ഉപയോഗിക്കുക ചമത ഇല. പക്ഷെ അത് കിട്ടാത്തവർ മാത്രമാണ് ഉപ്പിലയുടെ ഇല ഉപയോഗിക്കുന്നത്. എന്നിട്ട് വാഴനാര് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക.
അപ്പോൾ ഞാൻ ഇതുപോലെ ബാക്കിയെല്ലാം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് ഞാൻ ഇവിടെ എല്ലാം കൂടെ റെഡിയാക്കി എടുത്തിട്ട് ഏകദേശം ഒരു 10-20ഓളം അട ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് മാത്രമല്ല, തൊട്ട് നമ്മുടെ അയൽവക്കത്തൊക്കെ താമസിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ അപ്പോഴേക്കും ഞാൻ അതൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കാമൻ്റെ അടയ്ക്കുന്ന വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കാമൻ്റെ അടയൊക്കെ റെഡിയായ അവസ്ഥയ്ക്ക് നമുക്കിനി കാമനെ കൊണ്ടുവിടണം. അതൊരു പ്രധാന ചടങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാമനെ കൊണ്ടുവിടുന്ന സമയത്ത് നമ്മൾ ആദ്യം കാമന് വെള്ളം കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ മുറത്തിലാണ് കേട്ടോ കാമനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു ദിവസമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ 7 ദിവസം കാമനെ വെക്കുന്നവർ 7 ദിവസത്തെ കാമനുണ്ടാവും. അതുപോലെ 7 ദിവസം പൂ മാത്രം ഇടുന്നവർക്കാണെങ്കിൽ പൂ മാത്രം ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ വാരിയിട്ട് ഈ ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉച്ചക്ക് കൊടുത്തിരിക്കുന്ന കഞ്ഞീൻ്റെ അതുണ്ടല്ലോ, കഞ്ഞിയുണ്ടല്ലോ, പൂരക്കഞ്ഞി. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന ആ ഇലയും എല്ലാം അതിനകത്തേക്ക് മടക്കി വെക്കുക. പിന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള അടയും കൂടെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വിളക്കും കൂടെ വേണം. അപ്പോൾ മുഴുവനായിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് വിളക്കിൻ്റെ മുകൾ ഭാഗം മാത്രം ഞാനങ്ങ് ഊരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പാലുള്ള മരത്തിൻ്റെ ചുവട്ടിലാണ് കാമനെ കൊണ്ടുവിടുക. അപ്പോൾ ഇവിടെ പ്ലാവാണ്. പ്ലാവിൻ്റെ താഴെ ഭാഗത്ത് അതൊക്കെ വൃത്തിയാക്കി വെക്കുക. വൈകുന്നേരം ആകുമ്പോൾ തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് അവിടെയാണ് നമ്മൾ കാമനെ കൊണ്ടുവിടുന്നത്. പിന്നെ കാമനെ കൊണ്ടുവിടുമ്പോഴും എന്തൊക്കെയോ ചൊല്ലാനുണ്ട്, അതൊന്നും എനിക്കറിയില്ല. പഴയ ആൾക്കാരൊക്കെ അതൊക്കെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു പ്ലാവുണ്ട് കേട്ടോ. പ്ലാവും വാഴയൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ പ്ലാവിൻ്റെ താഴെയാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കാമനെ കൊണ്ടുവിടുന്ന ചടങ്ങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാമനെ കൊണ്ടുവിടുന്ന ചടങ്ങൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ അടയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടയൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ 2-3 അടയും എടുത്തിട്ട് ബാക്കി ഞാൻ അതുപോലെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൂരിലെ പൂരത്തിൻ്റെ പിന്നെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു പൂരോത്സവ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you.